ചരിത്രം കുറിച്ചുകൊണ്ടാണ് സ്വർണ്ണ വിപണി ഉയർന്നു കയറുന്നത് എന്നും റെക്കോർഡ് വില. ദിനം പ്രതി വരുന്ന സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ കൃത്യമായി ഉടനെ അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും പ്രിയപ്പെട്ട മഞ്ഞ ലോഹമാണ് സ്വർണം. 1912-ലെ വെറും 20 രൂപയിൽ നിന്നും ഇന്നത്തെ വിലയിലേക്ക് അതിവേഗം കുതിച്ചു കയറിയ മറ്റൊരു വിപണി ഉണ്ടോ എന്ന് തന്നെ സംശയം. സ്വർണ്ണവിലയിൽ ഉയർച്ചയും താഴ്ചയും പ്രതീക്ഷിക്കാമെങ്കിലും വില ഉയരുക തന്നെ ചെയ്യും. നിക്ഷേപകരുടെ വൻതോതിലുള്ള കടന്നുകയറ്റവും അത് സൂചിപ്പിക്കുന്നു. പണമുള്ളവന് സ്വർണ്ണവില ഉയരുന്നതെന്നും പ്രതീക്ഷയാണ്. മുക്കിലും മൂലയിലും സ്ത്രീധനത്തിന്റെ കാഴ്ചപ്പാട് വലിച്ചു കീറും വരെ സാധാരണക്കാരന് വില ഉയരുന്നത് നെഞ്ചിടിപ്പ് തന്നെയാണ്. വിരലിലെണ്ണാവുന്ന ചിലർ മാത്രം സ്വർണം വേണ്ടെന്ന് വെച്ചിട്ട് എന്ത് കാര്യം? സ്ത്രീധനം എന്നത് പാടെ ഒഴിവാക്കേണ്ട കർക്കശമായ നിയമം അനിവാര്യം. ഇനി ഓരോ പൗരന്റെയും അറിവിലേക്കായി ഇന്നത്തെ വില കൂടി നോക്കാം. 2024 ജനുവരി 1-ന് 5855 എന്ന വില ജൂലൈ ആദ്യത്തിൽ 6625 ആയിരിക്കുന്നു. ഇന്ന് ജൂലൈ 12-ന് വില എത്തിയിരിക്കുന്നത് ഗ്രാമിന് 6760 എന്ന വൻ വില. ഒന്നിച്ച് കൈകോർക്കാം, സ്വർണം വാങ്ങാതെ തന്നെ പ്രതിഷേധിക്കാം.